സീരിയൽ എടുത്തു കഴിഞ്ഞാൽ ആ Cinema സീരിയലാക്കി കളയും എന്നുള്ള ധാരണ ഈ Cinema നടന്മാർക്കുണ്ടായിരിക്കും.
അങ്ങനെയുണ്ട് ഇപ്പോൾ. അങ്ങനെ ഒരു ധാരണ ഇപ്പോൾ Cinema സ്റ്റാർസിനുണ്ട്. ഇപ്പം ഞാൻ രണ്ട് കഥകൾ രണ്ട് പ്രമുഖ നടന്മാരുടെ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞു. അല്ല സാധാരണ ഇത്ര എസ്റ്റാബ്ലിഷ്ഡ് ഡയറക്ടർ.
അപ്പോൾ ഇതിനിടയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. രണ്ടും ഇന്നത്തെ വലിയ നടന്മാരാണ്. ഈ രണ്ട് നടന്മാർക്കും ഈ കഥ ഇഷ്ടപ്പെട്ടു. അവർക്ക് എന്നിലൊരു സംശയം വന്നു. അപ്പോൾ ഞാൻ ആ സംശയം അവരെ കുറ്റം പറയുന്നില്ല, അവരുടെ ചിന്തയിൽ കറക്റ്റാണ്. ഞാൻ അവരുടെ ചെരുപ്പിൽ കയറി നിൽക്കുമ്പോൾ കറക്റ്റാണ്. എൻ്റെ ചെരുപ്പിൽ നോക്കുമ്പോൾ ഇയാൾക്ക് ഈ അവനെന്താ കഥ ശ്രദ്ധിക്കാത്തത്, എൻ്റെ സൈഡിൽ നിന്ന് കറക്റ്റാണ്, പക്ഷെ അവൻ്റെതാണ് കറക്റ്റ്. ഈ എൻ്റെ പടം പൊളിഞ്ഞു പോയാൽ അവന് പിന്നെ Cinema കിട്ടത്തില്ല. അതാണ് കാലം. ഒരു Cinema പൊളിഞ്ഞാൽ നടനായിരുന്നില്ല, Cinema കൂടിയാൽ പൈസ കൂടുതലായി കിട്ടും. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഞാൻ എൻ്റെ കഴിവ് അവൈലബിൾ ആയിട്ടുള്ള ആർട്ടിസ്റ്റിനെ വെച്ചിട്ട് ചെയ്ത് കാണിച്ചു കൊടുക്കണം. അത് ഹിറ്റായാൽ എന്നെ എല്ലാവരും വിളിക്കും.
അല്ല, അതൊരു വലിയ വെല്ലുവിളിയല്ലേ സാറിനെ സംബന്ധിച്ച്.
ആ വെല്ലുവിളി ഏറ്റെടുക്കണം. ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണ്. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഡയറക്ടറല്ലല്ലോ. ഞാൻ ഇത്ര സീനിയറാണ് അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ആണെന്നുള്ളത് കൊണ്ട് അവരെന്നെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. അപ്പൊ ആ ഒരു കഥ കൊള്ളാം മനസ്സിലാക്കാം. പക്ഷെ എന്തോ ഒരു എന്ന് വെച്ചാൽ നിങ്ങളിത് സീരിയലാക്കുമ്പോൾ കുറ്റം പറയാൻ പറ്റുന്നില്ല. നമ്മുടെ എൻ്റെ സുഹൃത്തുക്കൾ ചെയ്ത സിനിമകൾ പൊളിഞ്ഞു പോയി.
അതെ,
അപ്പൊ അദ്ദേഹത്തിന്റെ കച്ചവടം മുടങ്ങല്ലേ.
അവർ വിജയിച്ച ആൾക്കാരാണല്ലോ നോക്കുന്നത്.
അപ്പൊ അത് ഞാൻ മനസ്സിലാക്കണ്ടേ. നമ്മൾ പച്ചക്കറിയല്ലേ കഴിക്കുന്നത്. ശരിയാണ്, പടമില്ല, സബ്ജക്റ്റുകൾ ഉണ്ടാക്കാം. ഇപ്പൊ ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു വലിയ നടന്മാരെ വെച്ചത് അവരൊന്നും കുറ്റമല്ല. ഇപ്പൊ Dileep ഞാൻ നൈബേഴ്സായിട്ട് താമസിച്ചിട്ടുണ്ട് 3-4 വർഷം നമുക്ക്.
ഓക്കെ.
ഞാൻ Dileep ഇന്റെ വീട്ടിൽ കഥ പറയാൻ പോയിട്ടില്ല. പക്ഷെ Dileep ഇൻ്റെ അടുത്ത് കഥ പറയാൻ പോകുന്നത് എൻ്റെ വീട്ടിലാണ് വെയിറ്റ് ചെയ്യുന്നത്, ഓപ്പോസിറ്റ് അല്ലേ. അപ്പോൾ ഞാൻ എന്തുകൊണ്ട് കഥ പറഞ്ഞില്ല എന്ന് വെച്ചാൽ എനിക്കങ്ങനെ ഒരു Cinema Dileep ഇനെ വെച്ച് ചെയ്യാനുള്ള സമയമില്ല.
അതുകൊണ്ടാ.
ഡേറ്റ് തന്നെ ഞാൻ പെട്ടുപോയി, ഡേറ്റ് തന്നാൽ പെട്ടു ഞാൻ, ആ പടം ഓടത്തുമില്ല. അപ്പോൾ ഇവിടെ എനിക്ക് പാലിച്ച് ജോലി നടക്കുകയാണ്.
പക്ഷെ സമീപിച്ചായിരുന്നു ഡേറ്റ് തരുമായിരുന്നോ എന്ന് വിചാരിക്കും.
കാര്യം എനിക്ക് തരുമായിരിക്കാം. പക്ഷെ അദ്ദേഹം നമ്മളൊക്കെ അറിയാവുന്ന ആളാണെന്ന് കഴിയുമ്പോൾ അദ്ദേഹം വന്ന് കത്തി നിൽക്കുന്ന സമയമാണെങ്കിലും അദ്ദേഹം തരുമായിരുന്നു എന്ന വിശ്വാസം എനിക്കുണ്ട്. പക്ഷെ ഞാൻ ചോദിച്ചില്ല, കഥ പറയാൻ പോയില്ല. കാര്യം ഞാൻ അപൂർവമായിട്ട് കാണുന്നൊരു ജീവിയായിരുന്നു അവിടെ. അങ്ങനെ മെനക്കെട്ടിട്ടേ ഇല്ല. ഇപ്പോഴും ഞാൻ പറയും, ഞാൻ പോയി ഇങ്ങനെ കാരവനിൽ മുമ്പിൽ വെയിറ്റ് ചെയ്തൊരു കഥ പറയാൻ ഒരു മാനസികാവസ്ഥ എനിക്കില്ല. അപ്പോൾ നമ്മളെ കയറണമെങ്കിൽ ഞാൻ ആരാണെന്ന് അറിയണം. എല്ലാവരും ആസിഫ് അലിയെ പോലൊരു നടൻ എത്രയോ ബുദ്ധിമുട്ടിയിട്ടാണ് അയാൾ ഈ പോസ്റ്റിൽ വന്നിരിക്കുന്നത് അല്ലേ. അയാൾ ഒരുപാട് സഫർ ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
ഓരോരുത്തരെ എടുത്തു നോക്കിയാൽ അവർ സഫർ ചെയ്യുന്നത് നാളെ നമ്മൾ കാരണം അവരുടെ ബിസിനസ്സിനെ ബാധിക്കാൻ പാടില്ല. അപ്പം ഞാൻ അതിനു വേണ്ടി അത്രയും സമയം മാറ്റി വെച്ച് കൺവിൻസ് ചെയ്ത് ഇതൊന്നും വേണ്ട, ഒറ്റ പടം എടുത്ത് ഓടിച്ചാൽ
അല്ല, ഓടിച്ചാൽ മതി. എങ്കിൽ തന്നെ ഒരു നല്ല കയ്യിൽ തിളങ്ങി നിൽക്കുന്ന ഒരു ആർട്ടിസ്റ്റ് കിട്ടുന്ന പെട്ടെന്ന് മാർക്കറ്റ് ആവും,
അതൊരു കുറുക്കുവഴിയല്ലേ. ഞാൻ എപ്പോഴും എവിടെ ആരെ തൊഴാൻ പോയാലും ക്യൂ നിന്ന് കയറുന്ന, ക്യൂ നിന്ന് കയറുന്ന എനിക്ക് ഇടയ്ക്കൂടെ പോയി അങ്ങനെ തൊഴേണ്ട കാര്യമില്ല.
ആരെ തുറമ്പേര് ക്യൂ.
അപ്പൊ നമ്മൾ എവിടെ എന്തിനും ഒരു ക്യൂ ഉണ്ടല്ലോ. ക്യൂ സിസ്റ്റം നമ്മൾ അനുസരിക്കണം എന്നുള്ളതാണ്. അവരെ നമ്മൾ കഷ്ടപ്പെട്ടാണ് എല്ലാവരും ഇൻഡസ്ട്രിയിൽ വന്നിരിക്കുന്നത്. ഒരുപാട് സഫർ ചെയ്ത ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയേണ്ടത് എന്തിനാണ്?
അപ്പൊ ഇനി മെയിൻ നടന്മാരുടെ പുറകെ ഓടുന്ന പണി നിർത്തി.
ഓടും മെയിൻ നടന്മാര് എന്നെ ഇഷ്ടപ്പെടണമെങ്കിൽ ഞാൻ ഒരു സിനിമ, അത് നടന്മാരല്ല, കഥയിൽ ബേസ് ചെയ്തിട്ട് അവരത് കാണുമ്പോൾ ഇയാളെ കൊള്ളാം എന്ന് പറഞ്ഞാൽ ഞാൻ ചെന്നാൽ അവർക്ക് കാലം nazir സാറിന്റെ കാലമല്ലോ ഇപ്പോൾ. അപ്പോൾ നമുക്ക് ആ ഒരു സിനിമ ചെയ്യാനായിട്ടുള്ള അവസരം കുറച്ച് നല്ലവണ്ണം തുറന്നു കിട്ടും. ഇപ്പോൾ നമുക്ക് അത്യാവശ്യം ഞെളിഞ്ഞിരിക്കാം, ഇത് മനസ്സിലായില്ലേ? അപ്പം അല്ലാതെ നമ്മൾ അവരുടെ ഡേറ്റ്, അവരുടെ സിനിമകളുടെ ബുദ്ധിമുട്ടുകളെല്ലാം എത്രയോ സൂപ്പർ ഡയറക്ടേഴ്സ് ഇവിടെ നിൽക്കുക. നമ്മുടെ തരുൺമൂർത്തി സൂപ്പർ ഡയറക്ടറായിരുന്നു. അപ്പോൾ അയാൾ ഒരുപാട് കഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ അത്തരം പടങ്ങൾ ക്യൂ നിൽക്കുക.
ഞാൻ നമ്മൾ ഇടയ്ക്ക് സംസാരിച്ചു പോയൊരു വിഷയമാണ് ഈ സാറിന്റെ സമകാലികനായിട്ടുള്ള സീരിയൽ സംവിധായകരുടെ പടങ്ങളെല്ലാം പൊളിഞ്ഞു പോയെന്നൊരു വാക്ക് സാർ പറയുന്നതുകൊണ്ട് സത്യമാണ്. എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു? അപ്പൊ അവർ പഠനമില്ലാതെയാണ് വരുന്നത്,
അല്ലല്ല, സമയം അതിനകത്ത് ചെലവഴിച്ച സമയം കുറഞ്ഞു. പക്ഷേ ഈ സിനിമ എപ്പോഴും മായിക ലോകമല്ല, നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും അല്ലല്ലോ. അപ്പൊ അവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണം.
ധൃതി കൂടിപ്പോയി.
ധൃതി കൂടിപ്പോയി, ധൃതി കൂടിപ്പോയി. അപ്പൊ ഞാൻ ഇവിടെ എൻ്റെ ഈ വൈകുന്നേരങ്ങളും എൻ്റെ മാക്സിമം സമയവും ഞാൻ സ്പെൻഡ് ചെയ്യുന്നത് ജിജോ സാറിൻ്റെ കൂടെ. ഇങ്ങോട്ട് മാറുക, ജിജോ സാറോട് നവോദയ. അപ്പോൾ അദ്ദേഹവുമായിട്ടുള്ള ഇടപെടലിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, ഇദ്ദേഹമൊക്കെ ഒരു പടം ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്ന എഫേർട്ട് ചെറുതൊന്നുമല്ല. ഈ പ്രായത്തിലും ഈ ഒരു സ്റ്റേജിലും പുള്ളി എഴുതുന്ന ആണെങ്കിലും പറയുന്നതാണെങ്കിലും അതിനെ എടുക്കുന്ന സീരിയസ്നെസ് ചെറുതല്ല. അപ്പോൾ പുള്ളിയുടെ കാലഘട്ടത്തിൽ അതിന് മുമ്പും വന്ന നമ്മൾ ഫാസിൽ സാർ മുതൽ ഇപ്പോൾ വരെയുള്ള തലമുറ അവരൊന്നും ചെറുതായിട്ടല്ല വന്നിരിക്കുന്നത്. ആ കഥകളൊക്കെ ഞാൻ കേട്ടോണ്ടിരിക്കുക. ഇവരെല്ലാം ഇതിനു വേണ്ടി എടുത്തിരിക്കുന്ന എഫേർട്ട് ഭയങ്കരമാണ്. അങ്ങനെയൊന്നും ഇപ്പോൾ ആരും എടുക്കുന്നില്ല. ഇപ്പോൾ ഈ മൊബൈൽ വന്നുകൊണ്ട് പലരുടെ അറ്റൻഷൻ ഇതിനകത്തേക്ക് പോയി. എന്തോരം കോൺസെൻട്രേഷനാണ് ഒരു സിനിമയുടെ പേരിൽ. ഇപ്പൊ മണിച്ചിത്രത്താഴ് പോലൊരു പടം ഉണ്ടാക്കാൻ ഇങ്ങനെ ഒരു ചെറിയ പ്രയത്നമാണ്. ഒരു ഷോട്ടിൽ പോലും ചെറിയ തിരിച്ചു പോകുന്ന ഒരു ചിന്തയിട്ടിട്ട് അതേ സ്ക്രിപ്റ്റ് എഴുതി വരണമെങ്കിലൊന്ന് ആലോചിച്ച് നോക്കേ. അപ്പം അത്രയും സമയം നമ്മൾ മുടക്കാത്തതാണ് എൻ്റെ സമകാലികർക്ക് പറ്റിയ ഒരു കഴിവില്ലായ്മയില്ല, എല്ലാം നല്ല മിടുക്കന്മാരാണ്. ഒരു സീരിയൽ ഡയറക്ടറെ ഞാൻ പുറകോട്ട് തള്ളത്തില്ല. കാര്യം അവരെല്ലാം
അല്ല, അവരവരുടെ മേഖലയും മിടുക്കന്മാരാ, പക്ഷെ ഇപ്പുറത്ത് വരുമ്പോഴാണ് പരാജയപ്പെടുന്നത്.
പരാജയപ്പെടുന്ന എടുത്ത് ചാടി സിനിമ ചെയ്യുന്നതുകൊണ്ടാണ്. ഇവർക്കൊക്കെ പിന്നെ ഒരു ഈ സിനിമ ചെയ്ത് തീർത്തിട്ട് സീരിയൽ ചെയ്യണം, അല്ലെങ്കിൽ മറ്റൊരെണ്ണത്തിലേക്ക് പോകണം, ഓടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? ലൈഫിൻ്റെ ആരെങ്കിലും ഒരാളൊരു ജോലിയൊക്കെ സെറ്റ് ചെയ്ത് ഒരു ബിസിനസ്സൊക്കെ ഇട്ട് കോഴിക്കച്ചവടമായാലും കുടുംബം പോറ്റാനായിട്ടുള്ള പൈസ ഇന്ന് കിട്ടുമെന്നുണ്ടെങ്കിൽ സീരിയൽ വേണ്ടേ എന്ന് പറഞ്ഞ് സമാനമായിട്ടുള്ള സീരിയൽ ചെയ്തോ ആർക്കുണ്ട്?
ഇത് സർവൈവൽ ആൻഡ് എക്സിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു വലിയ വിഷയമല്ലേ, ജീവിക്കണ്ടേ?
അതെ അതെ.